ഹലോ കൂട്ടുകാരെ, വളരെ നാളുകൾക്ക് മുൻപ് ഞാൻ എൻ്റെ കച്ചവടം ചെയ്തിരുന്ന ഒരു വയസ്സായ ഒരു അച്ഛനുണ്ട് കേട്ടോ. അദ്ദേഹം ഒരു 6-7 വർഷം എൻ്റെ പ്രൊഡക്റ്റ് എടുത്തുകൊണ്ടിരുന്ന ഒരു അച്ചായനാണ്. ഒരു 2 വർഷമായിട്ട് അദ്ദേഹം കടയൊക്കെ നിർത്തി മക്കളുടെ കൂടെയാണ് താമസം. ഞാൻ അദ്ദേഹത്തെ ഈയിടെ കണ്ടുമുട്ടിയപ്പോൾ എന്നെ കണ്ട മാത്രയിൽ എനിക്കും ഞാൻ വിചാരിച്ചത് ആ പുള്ളിയുടെ പേരിലുള്ള ഒരാൾ മരിച്ചതായിട്ട് അറിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു അദ്ദേഹമായിരിക്കും മരിച്ചു പോയിട്ടുണ്ടാവുക. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു അറ്റാച്ച്മെൻറ്റാണ്. കാരണം നമ്മുടെ സ്വന്തം അപ്പച്ചനോടൊക്കെ സംസാരിക്കുന്ന ഒരു ഫീലിങ്സാണ് പുള്ളിയുടെ അടുത്ത് സംസാരിക്കുമ്പോൾ എനിക്ക് കിട്ടിയിരുന്നത്. അപ്പോൾ എൻ്റെ വിചാരത്തിൽ നമുക്കങ്ങനത്തെ മരണം എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് വേറൊരാളോട് ചോദിക്കാനായിട്ടൊരു ബുദ്ധിമുട്ട്. കട നിർത്തി പോവുകയും ചെയ്തു. പിന്നെ കുറേ നാളുകൾക്ക് ശേഷമാണ് ഇങ്ങനത്തെ അതേ പേരായിട്ടുള്ളൊരു വ്യക്തി മരിച്ചു എന്നുള്ളൊരു സംഭവം ഞാൻ കാണുന്നത്. ഫ്ലെക്സ് നോക്കിക്കഴിഞ്ഞപ്പോൾ അതേ മുഖച്ഛായ ഒന്നുമില്ല, പക്ഷേ എങ്കിലും ചെറിയൊരു രൂപസദൃശ്യം വരികയും ചെയ്യും. അപ്പോൾ എൻ്റെ മനസ്സിൽ അദ്ദേഹം മരിച്ചു പോയിരുന്നു. പക്ഷേ യാദൃശ്ചികമായിട്ട് ഞാൻ കണ്ടുമുട്ടി കഴിഞ്ഞപ്പോൾ എനിക്ക് സന്തോഷം, അതിലുപരി പുള്ളിനെ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് സങ്കടവും വന്നു. കാരണം നന്നേ വയ്യായിക ഉണ്ടായിരുന്നു കടയൊക്കെ നിർത്തുന്ന സമയത്ത്. പക്ഷേ പറഞ്ഞു കഴിഞ്ഞപ്പോൾ 3 ആൺമക്കളുണ്ട്. 3 ആൺമക്കളുടെ വീടുകളിൽ മാറി മാറി നിൽക്കുക. ഭാര്യയ്ക്ക് ക്യാൻസറായിരുന്നു, വർഷങ്ങൾക്ക് മുൻപ് അവർ മരിച്ചിരുന്നു. പിന്നെ ഈ കടയും ചുറ്റിപ്പറ്റിയാണ് പുള്ളി ജീവിച്ചിരുന്നത്. ഒരുപാട് സംസാരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പുള്ളി ഞാൻ ചോദിക്കുന്ന ഓരോ ചോദ്യങ്ങൾക്കും മുക്കിയും മൂളിയുമാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ആ കടയുടെ അവിടെയല്ല പുള്ളി താമസിക്കുന്നത്, വേറൊരു മകൻ്റെ വീട്ടിലാണ്. ശരിക്കും വാർദ്ധക്യകാലത്ത് കുറേ ജന്മങ്ങൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വലിക്കുന്നൊരവസ്ഥയിൽ ജീവിച്ചു പോകുന്നുണ്ട്. ആര് നോക്കണം എന്നുള്ള ലെവലിൽ ഞാൻ പറയുകയാണെങ്കിൽ വാർദ്ധക്യം എന്ന് പറയുന്നത് എല്ലാവരുടെ ജീവിതത്തിലും കടന്നു വരുന്നതാണ്. അതിപ്പോൾ എനിക്കും കടന്നു വരാം. എനിക്കും മക്കളുണ്ട്, നാളെ അവരെന്നെ നോക്കണമെന്നൊന്നും എനിക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം നമ്മൾ എത്ര നല്ലവരായിട്ട് ജീവിച്ചെന്ന് പറഞ്ഞാലും നമ്മുടെ മക്കളുടെ കാലം വരുന്ന സമയത്ത് അവരെങ്ങനെയാണ് നമ്മളോട് ബിഹേവ് ചെയ്യാന്നുള്ളത് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. പക്ഷേ വാർദ്ധക്യത്തിൽ ഇരിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, പുതിയ തലമുറ വാർദ്ധക്യമുള്ളവരെ അത്രയും പരിഗണിക്കണമെന്നൊന്നുമില്ല കേട്ടോ. അദ്ദേഹവുമായിട്ട് സംസാരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അദ്ദേഹം സുഖമാണ് സുഖമാണ് എന്ന് പറയുന്നുണ്ടെങ്കിലും ഇടയ്ക്കിടെ കണ്ണുകൾ ഒപ്പുന്നത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എന്തൊക്കെയോ ഉള്ളിലൊരു നീറ്റലുണ്ട്. അത് പറയാനായിട്ടൊരു ബുദ്ധിമുട്ടാണ്. കാരണം മക്കളുടെ കൂടെയല്ലേ താമസിക്കുന്നത്. മക്കളുണ്ട്, മരുമക്കളുണ്ട്, കൊച്ചുമക്കളുണ്ട് ഒക്കെയുണ്ട്. ചിലപ്പോൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ തട്ട് കിട്ടുന്നുണ്ടായിരിക്കാം. പുള്ളി സ്വതവേ അധികം സംസാരിക്കാത്തൊരു മനുഷ്യനാണ്. ഞാൻ ആഴ്ചയിൽ ആഴ്ചയിൽ ചെല്ലുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് എനിക്ക് പുള്ളിനെ കാണുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ഒരു അപ്പനെ പോലെയാണ് എനിക്ക് തോന്നിയാറുണ്ട്. അപ്പം അന്നേരം ഞാൻ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ചിരിപ്പിക്കാറുണ്ടായിരുന്നു. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് വലിയ സംഭവ വിഹുലമായിട്ട് മറ്റുള്ളവരൊക്കെ ചിരിപ്പിക്കാനുള്ള കഴിവൊന്നും എനിക്കില്ല. പക്ഷേ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ മനസ്സിൽ ഒരു നേരിയ വേദന മാറ്റാനായിട്ട് സാധിക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ പുള്ളി സുഖമാണ് സുഖമാണെന്ന് ഒരുപാട് പ്രാവശ്യം പറഞ്ഞെങ്കിലും വളരെ മെലിഞ്ഞു, ശരീരമൊക്കെ ഒട്ടി, പ്രായാധിക്യമുണ്ട്, ഒക്കെ ശരി തന്നെയാണ്. എങ്കിലും എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നവരോട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, അവരധികം കാലമൊന്നും ഇല്ല കേട്ടോ നിങ്ങളുടെ കൂടെ. തുറന്ന് പറയാനായിട്ട് മക്കളെ പറ്റി മരുമക്കളെ പറ്റിയും കൊച്ചുമക്കളെ പറ്റിയൊക്കെ പുറത്ത് പറയാൻ നാണക്കേടുള്ള ഒരുപാട് വാർദ്ധക്യങ്ങളുണ്ട് നമ്മുടെ ചുറ്റിലും. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഉള്ള സമയം അവരധികം നമ്മുടെ കൂടെ ഇല്ലെങ്കിലും ഉള്ള കാലഘട്ടം അവരെ സന്തോഷിപ്പിച്ച് ജീവിക്കാൻ നോക്കുക. നമുക്ക് ഒരുപാട് പരാതികളും പരിഭവങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ പരിതസ്ഥിതിയിൽ അവരെ നോക്കാനായിട്ട് നമുക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടായിരിക്കാം. എങ്കിൽ പോലും അവരുടെ ശാപം നമ്മുടെ ജീവിതങ്ങളിൽ അരങ്ങേറാതിരിക്കട്ടെ. Thank you.